നമ്മൾ അത്തിന്റെ കുറച്ച് തൈകൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ റെഡി ആയിട്ടില്ല, നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം റെഡിയായി വരുന്ന തുടങ്ങിയിട്ടുണ്ട്. വേരൊക്കെ വന്ന് സെറ്റായി തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ ചെയ്തിട്ടൊരു പത്ത് ദിവസമായിട്ടുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി തിക്ക് വേര് വന്നതിന് ശേഷം നമുക്ക് പോട്ടിക്ക് മാറ്റി നടണം, ഉണ്ടല്ലേ. ഇതിലൊക്കെ വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന വൈറ്റ് കാണുന്ന അതൊക്കെ വേരാണ്. നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും വെച്ചിട്ടാണ് ലെയർ ചെയ്തിട്ടുള്ളത്. എല്ലാ കമ്പിലും വേര് വന്നിട്ടുണ്ട്. നമ്മളിത് എന്താ വെച്ചാൽ പ്രൂൺ ചെയ്യണതിന് പകരം ഇതൊക്കെ കമ്പ് നേരെ നല്ല നീളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയണം ശരിക്കും, എന്നാലേ പുതിയ തളിരൊക്കെ വന്നിട്ട് അത്തിപ്പഴം ഉണ്ടായി തുടങ്ങുള്ളൂ. അപ്പോൾ കട്ട് ചെയ്ത് കളയുന്നതിന് പകരമായിട്ട് നമ്മൾ ലെയർ ചെയ്ത് കൊടുത്താൽ എന്താ നമുക്ക് പുതിയ തൈകൾ കിട്ടും. അപ്പോൾ ഈ ഒരു മരത്തുമ്പോൾ തന്നെ നമ്മൾ നാല് കമ്പ് നമ്മൾ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ചുകൂടെ താഴെ ഒന്നുകൂടി ലെയർ ചെയ്യുക. അങ്ങനെ നാല് നാല് എട്ട് കമ്പ് നമുക്ക് തൈ നമുക്ക് ഇതുമ്മന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.